തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള സൗജന്യ അവധിക്കാല യോഗ പരിശീലന ക്ലാസുകളും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ വിനയ പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സിലുള്ള കുട്ടികൾക്കാണ് യോഗ പരിശീലനം സംഘടിപ്പിച്ചിട്ടുള്ളത്. തളിക്കുളം ആയുർവേദ medical officer doctor Sumayya V K, homeo primary health centre medical officer doctor Kiran V C എന്നിവർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികളും യോഗയും എന്ന വിഷയത്തെക്കുറിച്ച് യോഗ ഇൻസ്ട്രക്ടർ ലൈജു എസ് ക്ലാസ് എടുത്തു. ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മുതിർന്ന യോഗ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ്, ഡ്രാമ, ഡാൻസ്, പാട്ട് എന്നിവ സംഘടിപ്പിച്ചു. ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറി ജീവനക്കാർ, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ആയുർവേദ dispensary pharmacist A N Ayana ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ഭരണസമിതിയിലെ ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിയാണ് വിനിയേച്ചി. സത്യം, ഏറ്റവും മുതിർന്ന ആൾ വിനിയേച്ചിയാണ്. പക്ഷേ ഏറ്റവും ആക്റ്റീവായി ഞങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് വിനിയേച്ചി എന്ന് കൂടി പറയണം. നമുക്കറിയാം, ഇന്നൊരു യോഗ ക്യാമ്പ് ആരംഭിക്കണമെങ്കിൽ അതിനൊരു പ്രാധാന്യം ഇതിലാകെ എടുത്തു പറഞ്ഞൊരു കാര്യം, എന്തിനാണ് യോഗ ക്ലാസ് തുടങ്ങുന്നത്? നമുക്കറിയാം, വെക്കേഷൻ ബാച്ച് കുട്ടികൾ ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നതിന്റെ ആവശ്യകതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണെന്ത്? ലഹരിക്കെതിരെ പോരാടുക, ലഹരിയിൽ നിന്നും കുട്ടികളെ മാറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഗവൺമെന്റ് ഈ ആയുർവേദ ഏഹ്, ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ സൗജന്യമായിട്ട് ഈ കുട്ടികൾക്ക് യോഗ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. നമ്മുടെ മക്കള് ആരെങ്കിലും പഞ്ചായത്തിന്റെ കുട്ടികൾക്കുള്ള പദ്ധതികൾ അറിയാറുണ്ടോ? നീന്തൽ പരിശീലനം നടക്കുന്നുണ്ട്, അറിയോ നിങ്ങൾക്ക്? ആരൊക്കെ പോകുന്നുണ്ട് ഇതിന്? ആരെങ്കിലും ഉണ്ടോ? ഒരാളും പോകുന്നില്ല, അല്ലേ? സൗജന്യമായിട്ടല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്? എന്തുകൊണ്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും നീന്തൽ അറിയുന്ന കുട്ടികൾ ആരൊക്കെ ഉണ്ട്? ഒരാളാണുള്ളത്. ഇവിടെ പത്തും ഇരുപതും കുട്ടികൾ വന്നിരിക്കുമ്പോ അതിൽ ഒരു കുട്ടി മാത്രമാണ് നീന്തൽ പരിശീലനം അറിയുന്നത്. അമ്മമാരറിയുന്നുണ്ടോ ഇത്? ഉണ്ടോ? അമ്മമാരെന്തുകൊണ്ട് മക്കളെ ഏ, നീന്തൽ പരിശീലനത്തിന് ചേർത്തില്ല? മെമ്പർ പറയുന്നുണ്ട്, പഞ്ചായത്ത് പറയുന്നുണ്ട്, ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അമ്മമാര് തയ്യാറാവുന്നില്ല. ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഏറ്റവും പ്രധാന റോള് വഹിക്കേണ്ടതാരാ? രക്ഷിതാക്കളാണ്, അല്ലേ? ഏറ്റവും പ്രധാന, അതായത് മക്കളെ ഏത് വഴിയിൽ തിരിച്ചു വിടണമെന്ന് ഈ പ്രായത്തിൽ നിശ്ചയിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുട്ടികൾ തെറ്റായ വഴിക്ക് പോകുന്നതിന് മക്കളെ ഉപദേശിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്ത്.
സംവിധാനത്തിലും ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് വഴിയും നിങ്ങൾക്ക് എന്തെല്ലാം സേവനങ്ങൾ ലഭിക്കുന്നുണ്ടോ, അതും സൗജന്യമായി ലഭിക്കുന്നുണ്ടോ, അത് ഉപയോഗപ്പെടുത്തേണ്ട ചുമതല നിങ്ങൾക്കില്ലേ? ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ ഈ വർഷം ഇന്നും ഇന്ന് അടക്കം നീന്തൽ പഠിക്കുന്ന ഇരുന്നൂറ് കുട്ടികളാണുള്ളത്. എത്രയാണ്? ഇരുന്നൂറ് കുട്ടികൾ. മൂന്ന് വർഷക്കാലമായി നമ്മുടെ തളിക്കുളം പഞ്ചായത്തിൽ ഏകദേശം അറുന്നൂറോളം കുട്ടികൾ തളിക്കുളം പഞ്ചായത്തിൽ നീന്തൽ പരിശീലനം നടത്താണ്.